നമസ്തേ, പാലക്കാടാട്ടോ. Palakkad കൊല്ലങ്കോടിനടുത്ത് നെന്മേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്നത്. അവിടെ നമ്മൾ കൊല്ലങ്കോടൊക്കെ പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ വലിയൊരു സ്കൂളുണ്ട്, ശ്രീനാരായണ സ്കൂള്. അവിടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു പഴയ ശിവക്ഷേത്രം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. കുറച്ചുള്ളിലേക്ക് കയറിയിട്ടാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വരുന്ന വഴിയുടെ ഓപ്പോസിറ്റ് ഒരു തകർന്ന ഒരു പഴയ ഒരു ദേവീക്ഷേത്രമുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഞാനിവിടെ വന്നപ്പോൾ ഈ ഒരു അമ്മേനെ പരിചയപ്പെട്ടു. അമ്മയുടെ പേര് ദേവു എന്നാണ് അമ്മയുടെ പേര്.
ദേവു.
അമ്മയുടെ വീട് ആ സ്കൂളിനോട് ചേർന്നാണ്.
സ്കൂളിൻ്റെ ചേർന്നാണ്.
അപ്പോൾ അമ്മ വന്നപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അമ്പലത്തിലേക്ക് എത്തിക്കാൻ പറ്റി. ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം. നമുക്കിനി ഒന്ന് ജസ്റ്റ് അമ്പലത്തിലേക്ക് കയറാം. ശിവനെ. പഴയ ക്ഷേത്രമാണ്. കുറേ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് പണ്ടത്തെ ഏതോ പ്രതിഷ്ഠയുടെ പീഠമാണ് കേട്ടോ.
ആ, പണ്ടത്തെയാണ്.
ശിവക്ഷേത്രമാണ്. ശിവക്ഷേത്രമല്ല അമ്മ?
ശിവമാണ്, ശിവനാണ്, ശിവനാണ്.
ആ, അമ്പലമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ക്ഷേത്രം ഇത് ഒറ്റയ്ക്കൊരു ക്ഷേത്രമായിരുന്നു തോന്നുന്നില്ല കേട്ടോ. കുറേ ക്ഷേത്രങ്ങളുടെ കുറേ തകർന്ന ഭാഗങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമ്മളവിടെ കയറി വന്നപ്പോൾ കണ്ട ആ ഒരു വിഗ്രഹം ഉറപ്പിച്ച പീഠത്തിൻ്റെ ഭാഗം ഇവിടെയൊക്കെ ഇങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തറയുടെ ഭാഗങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു പണ്ടത്തെ എന്തോ ഒരു ഇതാണ് പ്രതിഷ്ഠ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തോ ആണ്. ഇവിടെ ഇങ്ങനെ വരുമ്പോൾ കണ്ടോ, ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ചെറിയ ക്ഷേത്രത്തിൻ്റെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നിരിക്കണം. സോപാനം പോലെ ഇവിടെ കാണാം കണ്ടോ, കാണാം. അപ്പൊ ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ പേരെന്താണ് അമ്മേ? ശിവക്ഷേത്രമാണ് അല്ലേ?
ആ, പേര് പറയാൻ പറ്റില്ലല്ലോ ഇപ്പോൾ. വെച്ചിട്ടില്ല. ഇതൊക്കെ കിണറുതാ,
ശിവക്ഷേത്രമാണ്.
കിണറ്.
നമ്മളവിടെ കയറി വരുമ്പോൾ തന്നെ വലതു ഭാഗത്ത് ക്ഷേത്രത്തിന്റെ കിണർ കാണാം കേട്ടോ. കരിങ്കല്ലിങ്ങനെ അടക്കി വെച്ചിട്ടുള്ള പഴയ കിണറാണ്. അമ്മ പറയുന്നത് ഇവിടെ ഒരിക്കലും വെള്ളം പറ്റില്ല എന്ന് പറയണേ. ഇത് ഇവിടെ കണ്ടോ, ഇത് വേറൊരു വിഗ്രഹത്തിന്റെ ശിവലിംഗത്തിന്റെ പീഠമാണ് അല്ലേ?
ആ, അതെ അതെ അതെ
പഴയ ശിവലിംഗത്തിന്റെ പീഠമാണത്. വലിയ ക്ഷേത്രമായിരുന്നിരിക്കണമല്ലേ അത്.
അതെ അതെ അതെ. ഇതുണ്ട് ഇതൊക്കെ.
ഇവിടെ ഈ ഓവിനൊക്കെ പൊട്ട് സംഭവിച്ചിട്ടുണ്ട് കണ്ടോ. ഓവൊക്കെ ഇങ്ങനെ പൊട്ടി കിടന്നത് ഏതോ കാലത്ത് തകർക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമാണ് അല്ലേ അമ്മ?
അതന്നെ.
ആ ഹാ ഹാ. ഇവിടെ എങ്ങനെ പൂജയൊക്കെ?
പൂജയൊക്കെ രാവിലെ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും രാവിലെ തന്നെ? രാവിലെ ഉണ്ട്.
നമ്മളെന്ത് കഴിക്കാൻ പറഞ്ഞാൽ അവർ കഴിച്ചു തരും.
ഉത്സവമൊക്കെ ഉണ്ടോ?
ഉത്സവമില്ല, പൂജ മാത്രമുള്ളൂ.
ഒന്നുമില്ല, പൂജ മാത്രമല്ല. ആരാ ചെയ്യുന്നതപ്പം?
അത് ഗ്രാമത്തിൽ നിന്നൊരാ ഭ്രാന്ത് വരും.
വരൂല്ലേ? ഗ്രാമം എന്ന് പറയുന്നത് Kollengode അവിടെ നിന്ന് ഒരാൾ വരൂല്ലേ?
kollengode. ആ, ഒരു ശിവൻ കോയിലിൽ നിന്ന് ഒരാൾ വരും.
ആൾ വരും. ആളാണ് ചെയ്യുന്നത് എല്ലാ ദിവസവും രാവിലെ അല്ലേ?
ശിവനെ പൂജിക്കുന്ന അവിടെ നിന്ന് വരും.
ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഇതിപ്പോൾ പഴയൊരു നമസ്കാര മണ്ഡപമായിരുന്നിരിക്കണം.
ആ,
അതിൻ്റെ ഒരു ഭാഗങ്ങൾ കാണാം. വലിയ തറയാണ്, എല്ലാം തകർന്ന് കിടക്കുകയാണ് കേട്ടോ. മുൻപും ഇങ്ങനെ തന്നെയായിരുന്നു അമ്മ ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ,
ഞങ്ങൾ കാണുമ്പോൾ തുടങ്ങി ഇങ്ങനെയായിരുന്നു.
ഇങ്ങനെയായിരുന്നു അല്ലേ? കണ്ടോ ഈ ഒരു കല്ലിൻ്റെ ഒക്കെ വലിപ്പം നോക്കി, എന്ത് വലിയ പാറക്കല്ലാന്ന് നോക്കി. ഇവിടെയൊക്കെ കുറച്ച് കൊത്തുപണികൾ. ഇത് തൂണിൻ്റെ ഭാഗം കേട്ടോ, തൂണിൻ്റെ ഭാഗമാണ് ഈ കിടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, തൂണുമേയുള്ള കൊത്തുപണികളാണ് കേട്ടോ. കണ്ടോ, ഇത് നൃത്തം ചെയ്യുന്ന പോലെ കുരങ്ങാണോ ഹനുമാനാണോ അത്, അങ്ങനെ എന്താന്ന് മനസ്സിലാവുന്നില്ല. കണ്ടോ കല്ലൊക്കെ ഇങ്ങനെ വലിപ്പം നോക്കി.
ഇത് വാള, ഇതുണ്ട ശിവനാണ്, ഇതുണ്ട വാള് ശിവനാണല്ലോ.
ആ അങ്ങനെ എന്തോ ആണ് അല്ലേ.
ഇതാണല്ലേ, ഇതെന്താ ഉണ്ടല്ലേ
വലിയ വലിയ നമസ്കാര മണ്ഡപമാണ് കേട്ടോ ഇത്. ഒരു വലിയൊരു ക്ഷേത്രമായിരുന്നു. ഇവിടെ വേറൊരു തൂണിൻ്റെ ഭാഗമുണ്ട് കണ്ടോ. ഇത് തൂണാണ്, തൂണിൻ്റെ ഭാഗമാണിത്. അതിന്മേൽ ഇങ്ങനെ ഒരു ശില്പം കാണാം. എൻ്റെ പിന്നെ സപ്തമാതൃക്കളുടെ ഇത് കണ്ടോ, വേറൊരു തൂണ് കണ്ടോ, വലിപ്പമുള്ള തൂണ്. നല്ല ഭംഗിയുള്ള ക്ഷേത്രം കേട്ടോ, നല്ല ഭംഗിയുള്ള വലിയ ക്ഷേത്രമാണ്. നല്ല ക്ഷേത്രം, നല്ല ഭംഗിയുള്ള ക്ഷേത്രം. പക്ഷെ ഒരു പൂർണ്ണമായിട്ട് തകർത്ത് കളഞ്ഞേക്കാം. ഇതൊക്കെ ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ കുറേ ഭാഗങ്ങളിങ്ങനെ അടിച്ച് തകർത്തിട്ടിട്ടുണ്ട് ഇവിടെ. ഇതിപ്പോൾ ചുറ്റമ്പലമായിരുന്ന ഭാഗമായിരിക്കണം ഇത് കണ്ടോ, ചുറ്റമ്പലത്തിൻ്റെ ഭാഗമായിരുന്നിരിക്കണം ഇത്. ഇവിടെ ഇങ്ങനെ വേറൊരു നിർമ്മിതിയുടെ ഭാഗം ഇങ്ങനെ കിടക്കണതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ക്ഷേത്രം.
പേര് അങ്ങനെ.
എന്തായാലും നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള നല്ലൊരു ക്ഷേത്രം. ഒരു കാലത്തൊരു ഭയങ്കര വലിയൊരു ക്ഷേത്രമായിരുന്നിരിക്കണത്. കാരണം എന്താ വെച്ചാൽ അവിടെ ആ ഒരു ശിവലിംഗത്തിൻ്റെ പീഠം കണ്ടോ, ആ ഒരു പീഠം കാണുമ്പോൾ തന്നെ ആ ഒരു പീഠത്തിൻ്റെ വലിപ്പം കണ്ടോ, അതിൻ്റെ പീഠത്തിൻ്റെ അതേമാതിരി ബലിക്കല്ലുകളൊക്കെ കിടക്കണ കണ്ടോ, ചെറിയ ബലിക്കല്ലുകൾ. ഇത് നമസ്കാര മണ്ഡപത്തിൻ്റെ തറ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴാണ് ക്ഷേത്രം കയറി വരുന്ന ഭാഗം. ഇവിടെ മറ്റൊരു പീഠത്തിൻ്റെ ഭാഗം കാണാം കണ്ടോ. ഇവിടെ ശിവ ഒരു പ്രതിഷ്ഠ ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ തൂണിൻ്റെ ഭാഗങ്ങളാണ് തോന്നുന്നു, തൂണല്ലേ.
ആ, തൂണാണത്.
അതൊക്കെ തൂണ്ടോ, ഭയങ്കര വലിയൊരു ക്ഷേത്രമായിരുന്നിരിക്കണം കേട്ടോ ഇത് ഒരു കാലത്ത്. അമ്മേനെ കണ്ടത് എന്തായാലും നന്നായി.
ആയതല്ലേ, അത് എടുക്കാൻ പറ്റിയില്ലേ?
അതെ അതെ, എന്തായാലും അതെ അതെ അതെ, ആ ക്ഷേത്രം കാണാനും വിവരങ്ങൾ അറിയാനും പറ്റി.
അതെ അതെ, ആ അതന്നെ.
ഇത് പൂർണ്ണമായിട്ടും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ക്ഷേത്രമാണ്.
കരിങ്കല്ലാണ്.
പക്ഷെ ഇങ്ങനെ ഈ പറഞ്ഞ ഒരു കുമ്മായം അടിച്ച് ഇങ്ങനെ, പക്ഷെ എന്തായാലും ഭംഗിയുണ്ട് കേട്ടോ ഇതിങ്ങനെ കാണാനായിട്ട്.
ആ അതിപ്പോ നല്ല, ഇപ്പൊ നല്ല ശിവന്റെ ഒക്കെ അമ്പലത്തിലൊക്കെ അയ്യപ്പൻ പാട്ടിന്റെയൊക്കെ ആയില്ലേ?
ആ
അപ്പൊ അതൊക്കെ കുമ്മായമൊക്കെ അടിച്ച് എല്ലാവരും പരിപാടികളൊക്കെ തുടങ്ങി.
എന്തായാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രം ആണ് കേട്ടോ ഇത്. പൂർണ്ണമായി കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രം. കൊള്ളാം. പൊട്ടിപ്പൊളിഞ്ഞ ഒരു പീഠത്ത് ഇങ്ങനെ ഒരു ചെടിയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് പീഠത്തിന്. ഇപ്പൊ പണ്ടെന്തോ കാലത്ത് പൊളിച്ച് മാറ്റിയിട്ടേക്കുന്നതാണ് കേട്ടോ അത്. ഇത് ഇറങ്ങാണ് കേട്ടോ, ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാണേ. അതിങ്ങനെ നടന്നു വന്ന സൈഡിലൊരു കനാലൊക്കെ ഉണ്ട്. ഒരു സ്കൂളിൻ്റെ മതിലാണ് ആ കാണുന്നത്. അമ്മ പോകാൻ തയ്യാറായി. ഇവിടെ മാവും തോട്ടമൊക്കെ ഉണ്ട്. അമ്മ എന്തായാലും നന്ദിയുണ്ട് കേട്ടോ, വേറെ ഡീറ്റെയിൽസ് തന്നേലേ.
ആ അതിനെന്താ.
ഞാൻ ഇനി ഒരു ദിവസം വരുമ്പോൾ അമ്മേനെ ഒന്ന് കാണാം കേട്ടോ.
ആ ശരി, ആ ശരി ശരി ശരി.
ഇനി വരുമ്പോൾ വിളിക്കാം അമ്മേനെ കേട്ടോ. കാരണം ഈ അമ്മയാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ വിവരങ്ങളും ഡീറ്റെയിൽസൊക്കെ തന്നത്. അമ്മ നമുക്ക് എപ്പോഴെങ്കിലും ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം കേട്ടോ.
ആ
ശരി ശരി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. ഈ അമ്മയുണ്ടല്ലോ ഇവിടെ കൊല്ലങ്കോട് ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ അമ്മ അഭിനയിക്കാനൊക്കെ പോകാറുണ്ട് കേട്ടോ. എത്ര സിനിമകളിലേക്ക് പോയിട്ടുണ്ട് അമ്മ?
മൂന്നാലെണ്ണം നാലഞ്ച് പത്തെണ്ണമൊക്കെ ആയിട്ടുണ്ടാവും.
ആ ഉണ്ടല്ലേ. ഏത് സിനിമയിലാണ് വന്നതപ്പ അമ്മ?
അതത്ര ഓർമ്മയൊന്നും അത് അവര് കറക്റ്റായിട്ടൊന്നും പറയില്ല. അപ്പൊ ആകുമ്പോ പറയാം. എപ്പൊക്കെ പോയി തുടങ്ങിയേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ
അപ്പൊ കറക്റ്റ് ആകുമ്പോ ഒക്കെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാലിന്റെ സിനിമയില് തമിഴ് പടത്തില്
ആണ് അല്ലേ, ഒക്കെ ഉണ്ടല്ലേ. ഇവിടെ ഉണ്ടോ കൊല്ലങ്കോട് ഷൂട്ടിംഗ് ഉണ്ടാകുമ്പോ അമ്മ പോകാറുണ്ടല്ലേ?
kollengode ഉണ്ടാകുമ്പോ പോകാറുണ്ട്.
ശരി ശരി ശരി.
ഇങ്ങനെ അടുത്തൊക്കെ ഉണ്ടാകുമ്പോ അവിടെ പോകും.
ആണല്ലേ, ശരി ശരി. ഇത് നമ്മൾ കൊല്ലങ്കോട് പോകുന്ന വഴിക്കുള്ള ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് എടുത്തിട്ടുണ്ട്. ഇപ്പം പൂജയുണ്ട് അമ്മ ഇവിടെ?
ആ ഉണ്ട്, ഡെയിലി പോകും, പൂജയുണ്ട്.
ആണല്ലേ? ആ ഡെയിലി പൂജ ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഈ അമ്പലത്തിൽ ഞാൻ ഏറ്റവും ആദ്യം വരുമ്പോൾ ഇങ്ങനെ ആകെ അടച്ചുമൂടി കാട് പിടിച്ച് കിടക്കായിരുന്നു. ഇപ്പോൾ പൂജയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇത് അവിടെ ഒരു വഴിയുണ്ട്. ആ വഴിക്ക് അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മളിപ്പോൾ പോയ ആ ക്ഷേത്രം വരുന്നത് കേട്ടോ. ഈ അമ്പലത്തിൽ എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഏതൊരു സിനിമ ബിജു മേനോൻ്റെ ഒരു പുതിയ ഇറങ്ങിയ കഥ ഇന്ന് വരെ അങ്ങനെ എന്തൊരു പടമില്ലേ, ആ പടത്തിൽ ഈ ക്ഷേത്രം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ബിജു മേനോൻ്റെ ചെറുപ്പം കാണിക്കുന്നത് മുഴുവൻ ഈ കൊല്ലങ്കോടാണ്. അപ്പോൾ അതിൽ ആ കുട്ടികൾ മഴ വരുമ്പോൾ കയറി നിൽക്കുന്നത് ഈ ഒരു അമ്പലത്തിലാണ്. അമ്പലത്തിൻ്റെ ഇതാ അതിൻ്റെ ഉള്ളിലാട്ടാ. അങ്ങനെ ഒരു ഇതും കൂടിയുണ്ട്. ഈ അമ്പലം അങ്ങനെ ഒരു സിനിമയിലും കണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഒരു 4-5 മാസം മുൻപ് വന്നപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഇങ്ങനെ പുറത്തുനിന്ന് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പേരോട്ടമ്മ എന്നാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പേര്, പേരോട്ടമ്മ ഭഗവതി ക്ഷേത്രം കേട്ടോ.
അടച്ചേക്കാണ് അല്ലേ? കുഴപ്പമില്ല.
അടച്ചിരിക്കുകയാണ്. എന്താണ് അമ്പലം?
ശരി. പേരോട്ടം രാവിലെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതൊരു കാലത്തേ ഉണ്ടാവുള്ളൂ.
ശരി. പേരോട്ടമ്മ അല്ലേ?
ആ, പേരോട്ടം.
ഞാൻ ഒരു ദിവസം രാവിലെ തന്നെ വരാട്ടാ.
ആ ആ ആ ആ ആ.
അപ്പം അമ്മ എൻ്റെ കൂടെ വരണം. ഇവിടെയുള്ള ഇതേമാതിരത്തെ പഴയ അമ്പലങ്ങളൊക്കെ ഒന്ന് കാണിച്ചേണം, അമ്പലങ്ങൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചേണം കേട്ടാ.
ഓ ഓ. ആ ആ ആ. ശരി ശരി.
കേട്ടാ ശരി, അപ്പം പോവല്ലേ?
ആ ആ, പോവാ.
ശരി.